പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് Kasaragod ജില്ലയിലെ മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ മാറി അത്തനാടി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് 1 ഏക്കർ 93 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മലയോര ഹൈവേ സൈഡിൽ നിന്ന് ഏകദേശം കയറാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ അത്തനാടി മലയോര ഹൈവേ സൈഡിലുള്ള സ്ഥലം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് 20 സെന്റോ ഒക്കെ വീട് അനുയോജ്യമായ സ്ഥലം റോഡ് സൈഡിലുണ്ടോന്ന്. അപ്പോൾ ഈ അത്തനാടി ഹൈവേ സൈഡിലുള്ള ഈ സ്ഥലം വീട് കെട്ടുന്നവർക്കും അതുപോലെ ക്വാർട്ടേഴ്സ് കെട്ടുന്നവർക്കും ഉപകാരപ്പെടുന്ന സ്ഥലമാണ്. ഇതിന്റെ ചുറ്റുപാടുള്ള സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ ഏകദേശം ഒരു 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അമ്പലം, പള്ളിയാണ് ഏറ്റവും തൊട്ടടുത്തുള്ളത്. അത് ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അത് ഹെൽത്ത് സെന്റർ, അത് ഏകദേശം മെയിൻ ടൗൺ മുള്ളേരിയ ടൗൺ. ഏകദേശം മുള്ളേരിയ ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഒരുപാട് എല്ലാ ഹൈസ്കൂള്, അതായത് അടൂർ സ്കൂള്, അതുപോലെ ആദൂർ സ്കൂള്, മുള്ളേരിയ സ്കൂള്, ഒരുപാട് സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ 1 ഏക്കർ 93 സെന്റ്. സ്ഥലത്തെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.